അറബ് രാജ്യങ്ങളിൽ ഇറാന് കിട്ടുന്ന സ്വീകാര്യതയും കരുത്തും അത് മറ്റൊരു തരത്തിലും മറ്റൊരു രാജ്യങ്ങൾക്കും ഇത്രയേറെ സ്വീകാര്യത പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കിട്ടിയിട്ടില്ല. ഇറാൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒറ്റയ്ക്കാണ്. അതിനെ റഷ്യ പോലുള്ള നിരവധിയായ രാജ്യങ്ങൾ പിന്താങ്ങുകയാണ് ചെയ്യുന്നത്. റഷ്യയോട് പോലും ഇറാൻ ഒന്നും ചോദിക്കാറില്ല. ഇറാന്റെ അടുത്ത പടനീക്കം എന്താണ് എന്ന് റഷ്യ മനസ്സിലാക്കി ഇറാന് ഐക്യദാർഢ്യം കൊടുക്കലാണ് പതിവ്. ഇറാൻ കൃത്യമായും ഏത് രീതിയിലും അപകടം മണത്തു തന്നെയാണ് മുന്നോട്ട് കുതിക്കുന്നത്. ഭയമില്ല എന്നതാണ് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കയ്യേക്കും തിണ്ണമെടുക്കും കാണിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടത്തെ നേർക്കുനേർ വെല്ലുവിളിച്ച് എതിരിടാൻ ശക്തിയും കെൽപ്പും മാത്രം പോരാ, അതിനെ ചങ്കുറപ്പ് കൂടി വേണമെന്ന് കാണിച്ചു കൊടുത്ത രാജ്യമാണ് ഇറാൻ. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം ഒരു ഡെഡ്ലിയസ്റ്റ് വാറായി മാറുമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ സമ്മർദ്ദപൂർവ്വം എത്തിച്ചത്. ഇറാൻ വീണ്ടും പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണോ ഗാസയെ പിളർത്താൻ ഇസ്രായേൽ ഏറ്റവും നാണംകെട്ട കളികൾ കളിച്ച് അവിടെ വംശഹത്യ നടത്തുന്നത്, അതിന് കൃത്യമായ മറുപടി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ എന്ന രീതിയിൽ ഇറാൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ മാറ് പിളർക്കുമാറ് ഏറ്റവും അത്യുഗ്ര സ്ഫോടനങ്ങൾ, മിസൈലുകൾ വർഷിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അതിനെ പിന്താങ്ങൽ മാത്രമാണ് പുടിനും റഷ്യൻ ഭരണകൂടവും ചെയ്യാൻ പോകുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിവിട്ട് ഒരു കളി കളിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള രാജ്യമാണ് റഷ്യ. കാരണം ഇറാൻ ഇതുവരെയും ചെയ്തു നിർത്തിയത് അവരുടെ നിലനിൽപ്പിന്റെ വിഷയവും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെ എല്ലാ തരത്തിലും സംരക്ഷിച്ചു പിടിക്കാനും വേണ്ടിയുള്ള നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഇസ്രായേലിനെ ഗാസയിൽ മുഴുവൻ വംശഹത്യ നടത്തി പലസ്തീൻ പിടിച്ചെടുത്ത് അതിന്റെ രാഷ്ട്രപദവി പരിപൂർണമായി ഇല്ലാതാക്കി യു എന്നിനെ നോക്കി കൊഞ്ഞനം കുത്തിക്കളയാമെന്ന് വിചാരിച്ചാൽ ഇറാൻ എന്ന രാജ്യം ഈ ഭൂഗോളത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേലിന്റെ തെമ്മാടിത്തരം നടക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇറാൻ നീങ്ങുന്നത്. ആയത്തുള്ള അലി ഖമനേയി ഇറാന്റെ പടയൊരുക്കങ്ങൾ തുടങ്ങിയെന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വിശദമാക്കി കഴിഞ്ഞു. കാരണം സയണിസ്റ്റ് ഭരണകൂടം അവസാനിച്ചേ മതിയാകൂ. സയണിസ്റ്റ് തെമ്മാടികളെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ വലിയ തീക്ഷ്ണമായ ഒരു പോരാട്ടമുണ്ടാകും. നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അതാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്ന സമയം. ഗാസയെ ചോരക്കളമാക്കിക്കൊണ്ട് ഇസ്രായേൽ ഇനി സമാധാനത്തോടെ ഉറങ്ങില്ല എന്ന പ്രഖ്യാപനം കൂടി നടത്തിക്കഴിഞ്ഞിരിക്കുന്നു.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ടിൽ.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.